ഏറ്റവും ഒടുവിൽ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന മണിച്ചേട്ടന്റെ ഒരു ഗാനം ആലപിക്കാം.
ഏറ്റവും ഒടുവിൽ നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന മണിച്ചേട്ടൻ ഗാനം ആലപിക്കാം.
ഇപ്പൊ നമുക്കറിയാം തൊണ്ടയൊക്കെ ചെറിയ പ്രശ്നമാണ്, കാലാവസ്ഥയുടെ പ്രശ്നം.
ഇപ്പൊ നമുക്കറിയാം തൊണ്ടയൊക്കെ ചെറിയ പ്രശ്നമാണ്, കാലാവസ്ഥയുടെ പ്രശ്നം.
അപ്പോൾ നിങ്ങൾ കൈയടിക്കില്ലേ?
നിങ്ങൾ കൈയടിക്കില്ലേ?
ഉറക്കെ പറയൂ, ഉറക്കെ ഒന്നും കൂടെ പറയണം.
ഉറക്കെ പറയൂ, ഒന്നും കൂടെ പറയണം.
ആ, അങ്ങനെ വരട്ടെ.
ആ, അങ്ങനെ വരട്ടെ.
Yes yes.
Yes yes.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. എവിടെ കയ്യടി?
എവിടെ കൈയടി?
അങ്ങനെയല്ല, ഒപ്പം.
അങ്ങനെയല്ല, ഒപ്പം.
ഓക്കെ, നമുക്ക് ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവാഘോഷത്തിന്റെ ആരംഭമാണ് ഇന്ന്, അല്ലേ?
ഓക്കെ, നമുക്ക് ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷത്തിന്റെ ആരംഭമാണ് ഇന്നല്ലേ?
ഇന്ന് എല്ലാവരും സന്തോഷിക്കണം.
ഇന്ന് എല്ലാവരും സന്തോഷിക്കണം.
അപ്പൊ ഒരു കൈത്താളം ഒരുമിച്ച് തരൂ.
അപ്പൊ ഒരു കൈതാളം ഒരുമിച്ച് തരൂ.
ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടെ പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിനെയും കിട്ടിയില്ല, കൂടെ പുഴ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. സന്തോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന.